ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊളൈറ്റ് റിക്വസ്റ്റ്. ഒരാളോട് എങ്ങനെ നമുക്ക് വളരെ പൊളൈറ്റായിട്ട്, വളരെ മര്യാദപൂർവം പൊളൈറ്റായിട്ട് എങ്ങനെ കാര്യങ്ങൾ ചോദിക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഹാർഷായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോട് ഇംഗ്ലീഷിൽ എങ്ങനെ പൊളൈറ്റായിട്ട് റിക്വസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ ചോദിക്കാം. So let's get started. നമ്മൾ പറയാറില്ലേ പ്ലീസ്, ഇത് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് പ്ലീസ്. ഒരു കാര്യം പറയുന്നതിന് മുൻപായിട്ട് പ്ലീസ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എന്താണ് കൂടുതൽ പൊളൈറ്റായി എന്നുള്ളതാണ് അല്ലേ? So please give me your mobile phone എന്ന് പറയുന്നതിന് പകരം കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു പുതിയ രീതിയിൽ, നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവില്ല, ഇത് അത്രയും പ്രയാസമുള്ള ഒരു കാര്യമൊന്നുമല്ല, ബട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആണല്ലോ എന്ന് നിങ്ങൾ പറയും. Okay, please give me your mobile phone എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് ഇത് മറ്റൊരു രീതിയിൽ പറയാം. എങ്ങനെയാണ്? I wonder if you could give me your mobile phone. പറഞ്ഞുതരാം, കേട്ടോളൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, വളരെ ഈസിയാണ്. ഓക്കെ, I wonder, wonder ആശ്ചര്യപ്പെടുക, അത്ഭുതപ്പെടുക എന്നുള്ളതാണ്. I wonder if you could give me your mobile phone. അപ്പോൾ ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ഒരു ഫോർമാറ്റ് അല്ലെങ്കിൽ പാറ്റേൺ എന്ന് പറയുന്നത് I wonder if you could. Okay, ഇതിന്റെ മീനിങ് നമ്മൾ അടർത്തിയെടുത്ത് ഓരോ വാക്കുകളും സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ മീനിങ് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഇതിന്റെ മീനിങ് ശരിയായിട്ടുള്ള മീനിങ് കിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, കാരണം വണ്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആശ്ചര്യപ്പെടുക, അത്ഭുതപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ മീനിങ്, ടോട്ടൽ മീനിങ് എന്ന് പറയുന്നത് ഒരു പൊളൈറ്റ് റിക്വസ്റ്റ് ആണ്. ഒരാളോട് എങ്ങനെ നമ്മളൊരു കാര്യം വളരെ വിനയത്തോടെ എങ്ങനെ ചോദിക്കാം, ഒന്ന് നീങ്ങുമോ? ഓക്കെ, അപ്പൊ നമ്മൾ ആ ഒന്ന് എന്ന് പറയുന്നതിന് പ്ലീസ് എന്ന് പറയുന്നില്ലേ, മൂവ് എന്ന് പറയുന്നതിന് പകരം മൂവ് എന്ന് മാത്രം പറയുകയാണെങ്കിൽ അതൊരു ഓർഡർ അല്ലെങ്കിൽ കമാൻഡ് ആയി അല്ലെ? പ്ലീസ് മൂവ്, അതൊരു റിക്വസ്റ്റ് ആയി. അപ്പോൾ എങ്ങനെ ഒരാളോട് റിക്വസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്, അതും വെറൈറ്റി ആയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്രേസ് മാത്രം, ഈ ഒരു സെന്റൻസ് മാത്രം നിങ്ങൾ ഓരോരുത്തരും പറയുക. അതിനുശേഷം നിങ്ങളെ കൊണ്ട് ഒത്തിരി സെന്റൻസുകൾ പറയിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ പറയുന്ന എന്ത് കാര്യവും ഇംഗ്ലീഷിൽ പറയാൻ പറ്റും എന്നുള്ളതാണ്. സോ നിങ്ങൾ ഈ ഒരു സെന്റൻസ് ഒന്ന് പറയാൻ ശ്രമിക്കൂ, ഈ ഒരു പകുതി ഭാഗം. I wonder, I wonder if you could, I wonder if you could. ഒന്ന് പറഞ്ഞു നോക്കൂ, അത് മാത്രം. ബാക്കി നമുക്ക് ഇതിന് ശേഷം പറയാം. Yes, I wonder, I wonder, I wonder if you could.
I wonder.
Yes.
I wondered if you could.
Yes.
I wonder if you could.
Okay, wonder, wonder എന്നാണ് കേട്ടോ. വണ്ടർ, വണ്ടർ എന്ന് പറയില്ല നമ്മള്, wonder.
I wonder if you I wonder if Yes, yes, sir.
Priyamvada madam, ഒന്നും കൂടെ പറയൂ, പറയൂ.
Yes. I wonder if you could. ആണോ, sir?
I Wonder if you could. Okay, Sujatha madam ഒന്ന് പറഞ്ഞു നോക്കൂ. എല്ലാവർക്കും പറയാം. ഓക്കെ, വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുക.
Wonder.
Yes.
Could. I wonder if you could.
I wonder if you could. Yes. Beena madam ഒന്ന് പറഞ്ഞു നോക്കൂ.
I wonder if you could.
Yes. Benila madam ഒന്ന് പറഞ്ഞു നോക്കൂ.
I wondered if you could.
Wonder എന്നാണ്, wonder. I wonder.
Wonder.
Okay, Suhaima ഒന്ന് പറഞ്ഞു നോക്കൂ. സുഹൈമ, സുഹൈമ ജാബിർ പറയൂ. സുഹൈമ ജാബിർ.
I if you could.
Umair ഒന്ന് പറയൂ. ഉമേറ. തമീം കെ ഒന്ന് പറയൂ. നിങ്ങൾക്ക് അവസരം കിട്ടുന്ന സമയത്ത് ഒരിക്കലും അത് പാഴാക്കരുത്.
Wonder if you could.
Very good. Jainy ഒന്ന് പറയാൻ ശ്രമിക്കൂ. ഓക്കെ, ഹാരിസ് നിങ്ങളൊന്ന് പറയൂ. I wonder if you
I wonder if you give me your mobile phone.
Okay, നിങ്ങളത് കംപ്ലീറ്റ് പറഞ്ഞു അല്ലേ? ഓക്കെ, ഞാൻ മറ്റൊരു സെന്റൻസ് പറയാം. നിങ്ങൾക്ക് എനിക്കൊരു ഗ്ലാസ് വെള്ളം തരാൻ പറ്റുമോ? നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിക്കാനാണ്. Okay, please give me a glass of water എന്ന് ചോദിക്കാം. അതിന് പകരം നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ എങ്ങനെ ചോദിക്കാം എന്നുള്ളതാണ്. ഓക്കെ, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന I wonder if you could ഉപയോഗിച്ചത് എങ്ങനെ പറയാം? കണക്ട് ചെയ്യാനേ ഉള്ളൂ, വേറെ കൂടുതൽ പ്രയാസമില്ല അല്ലെ? I wonder if you could bring me a glass of water. I wonder if you could give me a glass of water. Okay, ഇനി നിങ്ങൾക്ക് എന്നെ ഈ ഒരു കാര്യം പരിഹരിക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ എന്നെങ്ങനെ ചോദിക്കും? വളരെ സിമ്പിളാണ്. സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്പ് എന്നാണ് പറയുക. പരിഹരിക്കുക എന്നുള്ളതിന് എന്ത് പറയും? സോൾവ് എന്നാണ് പറയുക. അപ്പൊ നിങ്ങൾക്ക് ഇത് ഒരു മിസ്റ്റേക്കും ഇല്ലാതെ പറയാൻ പറ്റും. എങ്ങനെയാണ് ഈ ഒരു കാര്യം പരിഹരിക്കാൻ, ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്നെ ഒന്ന് സഹായിക്കാമോ? I wonder if you could help me to solve this problem. എങ്ങനെ പറയും? I wonder if you could help me to solve this problem.
ഓക്കെ, ഇനി നിങ്ങൾക്ക് എനിക്കൊരു ഉപദേശം തരാമോ? എനിക്കൊരു ഉപദേശം തരാമോ? Please give me a piece of advice. അത് നമുക്ക് എങ്ങനെ ഈ രീതിയിൽ പറയാം? കേൾക്കൂ. I wonder if you could give me a piece of advice. Okay, I wonder if you could give me a piece of advice. എനിക്ക് കുറച്ച് ഉപദേശം തരാമോ എന്നുള്ളതാണ്. ഓക്കെ, യെസ്. ഇനി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സെന്റൻസ് ഈ ഒരു പാറ്റേൺ ഉപയോഗിച്ച് ഓരോ സെന്റൻസ് പറയാം. ഓക്കെ, യെസ്. ഞാനൊരു സെന്റൻസ് പറയാം, അതിന്റെ ഇംഗ്ലീഷ് നിങ്ങൾ പറയാൻ ശ്രമിക്കാം. Okay, yes, try. First sentence ഇതാണ്, മലയാളം ഇതാണ്. നിങ്ങൾക്ക് ഇന്ന് രാത്രി എന്നെ ഒന്ന് വിളിക്കാമോ? ഇന്ന് രാത്രി ഒന്ന് നിങ്ങൾ എന്നെ വിളിക്കാമോ? എങ്ങനെ പറയും ഈ രീതിയിൽ? മൈക്ക് ഓപ്പൺ ചെയ്ത് പറഞ്ഞോളൂ. സിമ്പിൾ ആണ്. Yes, I wonder if you could, ആ ഒരു രീതിയിലാണ് നമ്മൾ പറയേണ്ടത്. യെസ്, പറഞ്ഞോളൂ.
Sir,
Yes.
I wonder if you could call me at night.
Very good. Okay, at night എന്ന് പറയുന്നതിന് പകരം ഇന്ന് രാത്രി എന്നുള്ളതിന് നമുക്ക് ടുനൈറ്റ് എന്ന് പറയാം. Tonight.
Night.
Okay, okay, yes, very good. ഇനി ആരാ പറയാ അതേ സെന്റൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സംസാരത്തിലേക്ക് വരാൻ പറ്റും. ഒരു കാര്യം തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ബ്രെയിനിൽ സ്റ്റോർ ചെയ്യപ്പെടും എന്നുള്ളതാണ്. യെസ്, ഹാരിസ് ഒന്ന് പറയൂ. ഫോൺ ലാൻഡ്സ്കേപ്പിലേക്ക് പിടിക്കുക. ഓക്കെ, ഫസലുദ്ദീൻ പറഞ്ഞു അതിനിടക്കായിട്ട്. യെസ്, ഹാരിസ് ഒന്ന് പറയാൻ.
I wonder if you could call me tonight.
Very good. I wonder if you could call me tonight. നിങ്ങൾക്കൊന്ന് എന്നെ ഇന്ന് രാത്രി വിളിക്കാമോ എന്നുള്ളതാണ് അല്ലെ? ലതി ഒന്ന് പറയാൻ പറ്റുമോ?
I wonder if you could call me tonight.
Very good. ഇനി പ്രിയംവദ ഒന്ന് പറഞ്ഞു നോക്കൂ. വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലെ? ഒട്ടും റിസ്ക് ഇല്ല.
I want there, please. No, please call me. Would you call me?
ഞാൻ പറയാം.
Would you call me?
ഞാൻ പറയാം. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ആ ഒരു ഫോർമാറ്റ് ഉപയോഗിച്ച് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, വേറൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. I wonder if you could call me tonight. I wonder if you could call me tonight. Yes.
I wonder
If you could.
If you could me call tonight.
Okay, നിങ്ങളതൊന്ന് എഴുതി വെച്ച് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. I wonder if you could call me tonight. Okay, yes. ഇനി ആരാ പറയുന്നത്? എല്ലാവരും പറയാൻ ശ്രമിക്കും. Yes, Sujatha.
പറഞ്ഞോളൂ.
I wonder if you could call me tonight.
Very good. Okay, ഇത് ഇന്റർനാഷണലി ആക്സെപ്റ്റ് ആയിട്ടുള്ള ഒരു ഫോർമൽ ആയിട്ടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. ഓക്കെ, ഒരു അഡ്വാൻസ്ഡ് രീതിയിലുള്ള ഒരു പൊളൈറ്റ് റിക്വസ്റ്റ് ആണ്. സോ ഇനി ആരാ പറയാൻ ശ്രമിക്കുന്നത്? റസീന മോൾ ഒന്ന് പറഞ്ഞു നോക്കൂ. യെസ്, പറയൂ. ഇനി ആരാ? ബെനീല പറഞ്ഞു നോക്കൂ.
I wonder if you could call me tonight.
Very good.
Sir, എനിക്കിത് മനസ്സിലായിട്ടില്ല.
ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒത്തിരി തവണ ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. I wonder if you could call me tonight. ഇന്ന് നിങ്ങളൊന്ന് എന്നെ വിളിക്കാമോ? ഇന്ന് രാത്രി നിങ്ങൾ ഒന്ന് വിളിക്കാമോ പ്ലീസ് എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിൽ, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ പറയുന്നത്, അല്ലേ? I wonder if you could call me tonight. ഇനി മറ്റൊരു സെന്റൻസ് നോക്കൂ. നിങ്ങൾ എന്റെ കാർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കുമോ? എന്റെ കാർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കുമോ? എങ്ങനെ പറയും? ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ തന്നെ മനസ്സിൽ പറഞ്ഞു നോക്കുക. ഒരു തവണ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. I want, ആ രീതിയിൽ നിങ്ങൾക്ക് തന്നെ ആ ശബ്ദം കേൾക്കുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു നോക്കൂ. എന്നിട്ട് നിങ്ങൾ മൈക്ക് ഓപ്പൺ ചെയ്ത് പറഞ്ഞു നോക്കൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. എന്റെ കാർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ഒന്ന് സഹായിക്കുമോ? എങ്ങനെ ഈ ഒരു പാറ്റേൺ ഉപയോഗിച്ച് പറയാൻ പറ്റും? യെസ്, ഫോർമാറ്റ് ആദ്യമേ തന്നിട്ടുണ്ട്. വളരെ ഈസിയാണ്. ട്രാക്കിലൂടെ മാത്രം പോവുക. I wonder if you could, അല്ലെ? അതാണ് നമ്മുടെ ഫോർമാറ്റ്. കിട്ടിയതിന് ശേഷം മാത്രം പറയാം.
I want, sir. I wondered if you could self-start my motorcycle.
Okay, wanted എന്നാണോ? എന്താണ് അത് ഉദ്ദേശിച്ചത് അർഷാദ്? ഐ ശേഷമുള്ള വേർഡ് എന്താണെന്ന് പറയാമോ? നിങ്ങൾ മനസ്സിലാക്കിയത് മറ്റെന്തോ ആണ്.
Wanted. Wanted.
Wonder, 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 wonder. ആശ്ചര്യപ്പെടുക, അത്ഭുതപ്പെടുക എന്നാണ് അതിന്റെ ഡയറക്റ്റ് മീനിങ്.
Wonder.
ഓക്കെ, ഇത് സെന്റൻസിലേക്ക് വരുന്ന സമയത്ത് പൊളൈറ്റ് റിക്വസ്റ്റ് ആയി മാറുന്നു. ഓക്കെ, I wonder. Okay, ഇനി ആരാ പറയുന്നത്? വളരെ ഈസിയാണ്.
ഞാൻ പറയാം.
യെസ്.
ഞാൻ പറയാം.
I wonder if you could help me to start my car.
Very good. ഇതുപോലെ നിങ്ങൾ സംസാരിക്കുവാനുള്ള ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് സംസാരിക്കാൻ പറ്റും. ഓരോരുത്തർക്കും വളരെ കൃത്യമായ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള, ലോകത്തെ ഏറ്റവും ഈസി ആയിട്ടുള്ള ലാംഗ്വേജ് ഇംഗ്ലീഷാണ് അല്ലേ? യെസ്, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റും. ലതി പറഞ്ഞു നോക്കൂ.
I wonder if you could start my car.
Okay, I wonder if you could help me. Help, സഹായിക്കുക. I wonder if you could help me to start my car. എൻ്റെ കാർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ സഹായിക്കാമോ? ഒന്ന് സഹായിക്കാമോ എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ? ഒന്ന് സഹായിക്കാമോ, ദയവായി ഒന്ന് സഹായിക്കാമോ? അപ്പൊ അതിന് ഈ രീതിയിൽ നമുക്ക് പറയാം. യെസ്, ഇനി ആരാ പറയുന്നത്? ലതി മാഡം ശ്രമിച്ചതുപോലെ നിങ്ങൾക്കും ഒന്ന് ശ്രമിക്കാം അല്ലെ? റസീന.
I wonder if you could help me to plan, if you could help me to prepare food.
Okay, നിങ്ങൾ മറ്റൊരു സെന്റൻസ് ആണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ ഒറ്റ സെന്റൻസ് മാത്രമേ പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു സെന്റൻസ് പറയാൻ പറ്റുമോ റസീന മോൾ? എൻ്റെ കാർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കാമോ?
I wonder if you could help me to start my car.
Okay, very good. ഒന്ന് നമ്മൾ ഈ ഒരു ആശയം ഒന്ന് ഐഡിയ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പറയുന്നത്. പിന്നീട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫോർമാറ്റിലൂടെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതാണ്. ഓക്കെ, ഫസലുദ്ദീൻ ഒന്ന് ശബ്ദത്തിൽ പറയൂ. I wonder if you could speak louder. Mister Fasaluddin പറഞ്ഞോളൂ. നിങ്ങളുടെ ശബ്ദം ശരിയായിട്ട് കേൾക്കുന്നില്ല, സൗണ്ടിൽ പറയും. സലിമ, നജ ഫാത്തിമ, ഷിഫ, തമീം എല്ലാവരും വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുക. നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സെഷനായിട്ട് മാറും. ഓക്കെ, രഹന, സുഹൈമ, മുഹമ്മദ് ഷരീഫ്, ഉമൈറ. ഫസലുദ്ദീൻ പറയുന്നില്ല. നെക്സ്റ്റ്, അടുത്ത ആരായിരുന്നു പറഞ്ഞിരുന്നത്?
I wonder if you could help to me start my car.
Okay, if you could help me to start my car. Very good. ഇതുപോലെ പറയാൻ ശ്രമിക്കൂ. Yes, just open your mouth and start speaking. Don't worry. പറഞ്ഞോളൂ. അടുത്തൊരു സെന്റൻസ് പറയട്ടെ? മറ്റൊരു പുതിയ സെന്റൻസ് പറയട്ടെ? എന്നെ ഈ ആ
I wonder if you could help me to start my car.
Yes, okay.
എന്നെ ഈ കമ്പ്യൂട്ടർ ക്ലാസ്സിലേക്ക് ഒന്ന് ചേർത്താമോ? എന്നെ ഈ കമ്പ്യൂട്ടർ ക്ലാസ്സിലേക്ക് ഒന്ന് ചേർത്താമോ? എങ്ങനെ നമ്മൾ പറയും? എൻറോൾ എന്നുള്ള ഒരു വേർഡ് ഉപയോഗിക്കാം. ഓക്കെ, ഒരാളെ ഒരു കാര്യത്തിലേക്ക് ചേർത്തുക എന്നുള്ള ജോയിൻ എന്ന് പറയാം, രജിസ്റ്റർ എന്ന് പറയാം, എൻറോൾ എന്ന് പറയാം. എൻറോൾ അത് വെച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കൂ. എന്നെ ഈ ഒരു കമ്പ്യൂട്ടർ ക്ലാസ്സിലേക്ക് ഒന്ന് ചേർത്താമോ? പേര് ഒന്ന് അതിലേക്ക് എടുക്കാമോ? Yes.
I wonder if you could join me to the class.
Okay.
Computer class.
Yes. Sujatha, ഓരോരുത്തർക്കും പറയാനുള്ള അവസരം ഉണ്ടാവും.
I wonder if you could enroll me in a computer class.
Yes. Beena പറയുന്നുണ്ടോ? Yes.
I wonder if you could help me to join the computer class.
Okay. Next, who would like to say?
I wonder if you could enroll me to the computer class.
Yes. Rasina.
I wondered if you could enroll me this computer class.
Okay. Next, Suhaima.
I wonder if you could enroll me to this computer class.
Yes. Very good. Rehana.
I wonder if you could enroll me to the computer class.
Yes. Super duper. Next. Next, who would like to?
I wonder if you could enroll me computer class.
Yes. Next. Okay. ശരിയായിട്ടുള്ള സെന്റൻസ് ഇത് തന്നെയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. I wonder if you could enroll me to this computer class. I wonder if you could join me this computer class. അങ്ങനെയും പറയാം. അല്ലെങ്കിൽ I wonder if you could enroll me to this computer class. ഇനി മറ്റൊരു സെന്റൻസ്. ഈ ചാവിയുടെ മറ്റൊരു ചാവി, അതിനെന്താ പറയാ? ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? ഈ ചാവിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഒന്ന് ഉണ്ടാക്കി തരാമോ? എങ്ങനെ ചോദിക്കും? ഈ ചാവിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഒന്ന് ഉണ്ടാക്കി തരാമോ? ഇതേ ഫോർമാറ്റ് ഉപയോഗിച്ച് പറയാൻ ശ്രമിക്കാം. Okay, yes.
ഈ ചാവിയുടെ മറ്റൊരു ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒന്ന് ഉണ്ടാക്കി തരാൻ എന്നെ ഒന്ന് സഹായിക്കാമോ?
I wonder if you could duplicate key making.
Okay, പറഞ്ഞോളൂ. ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് പറയാം. ചെറിയ ശബ്ദത്തിൽ നിങ്ങൾ പറഞ്ഞു നോക്കുക. ഓക്കെ ആയാൽ മൈക്ക് ഓപ്പൺ ചെയ്യാ പറയാം. Yes, it's your turn. Start speaking. Stop worrying and start speaking. Don't worry about grammar. പറഞ്ഞോളൂ.
I wonder if you could make a duplicate key for me.
Yes, okay, പറഞ്ഞോളൂ. ഓരോരുത്തരായിട്ട് പറയാം. Yes.
I wonder if you could make a duplicate key for me.
Okay, yes. വളരെ സിമ്പിൾ ആണ് അല്ലേ? ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ.
Duplicate key for make me.
Fazaluddin പറയുന്നത് വ്യക്തമല്ല. ശബ്ദത്തിൽ സംസാരിക്കൂ. നിങ്ങളുടെ ശരിയായിട്ടുള്ള ശബ്ദം ഇങ്ങോട്ടേക്ക് കേൾക്കുന്നില്ല.
I wonder if you could duplicate key for make me.
ഇപ്പോഴാണ്, ഓക്കെ, ഇപ്പോഴാണ് നിങ്ങളുടെ ശബ്ദം ശരിയായിട്ട് കേൾക്കുന്നത്. Okay, very good. ഇനി ആരാ പറയുന്നത്?
ഞാൻ പറയട്ടെ?
I wonder you to help me to make a duplicate.
Okay Lathi, പറഞ്ഞോളൂ.
I wonder if you could help me to make a duplicate of this key.
Okay, yes, very good. സംസാരിക്കുവാൻ നിങ്ങൾ ശ്രമം നടത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. തെറ്റുകൾ ഉണ്ടായിരിക്കും അല്ലേ?
I wonder if you could help me to make a duplicate key.
Yes, പറഞ്ഞു നോക്കുക. ഇതിന്റെ ശരിയായിട്ടുള്ള രീതി അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പറഞ്ഞതും ഞാൻ പറഞ്ഞതും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ്. ഓക്കെ, യെസ്, നിങ്ങളിപ്പോൾ പറയുന്നതിൽ വലിയ മിസ്റ്റേക്കുകളൊന്നും ഉണ്ടാവില്ല. ചെറിയ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്കുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വലിയ രീതിയിലുള്ള മിസ്റ്റേക്കുകൾ ഒരിക്കലും വരാൻ സാധ്യതയില്ല. കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഫോർമാറ്റ് തന്നിട്ടുണ്ട്. ആ ഫോർമാറ്റിലൂടെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്ക് ഒട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, യെസ്, ഹൈദരലി പറയണം പറയണം എന്നിങ്ങനെ തോന്നുന്നുണ്ട് മനസ്സിൽ, ബട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ പിന്നിലേക്ക് വലിക്കുകയാണ്. പറഞ്ഞു നോക്കൂ. I wonder if you could.
I wondered if you could a duplicate key, make a duplicate key.
Yes, okay. ഇനി ആരാ പറയുന്നത്?
സാർ, ഞാൻ പറയാം.
I Wonder.
I wonder.
Beena.
Sir, I wonder if you could help me to make a duplicate key.
Yes. Arshad.
I wondered if you could make a suitable duplicate key for me.
Okay. Sujata.
I wonder if you could help me to make a duplicate key.
Yes. ശരിയായിട്ടുള്ള സെന്റൻസ് ഇത് തന്നെയാണ്. I wonder if you could help me to make a duplicate key. I wonder if you could help me to make a duplicate key. Yes. Okay അല്ലേ? ഓൾറൈറ്റ്. നിങ്ങൾക്ക് എൻ്റെ കൂടെ അങ്ങാടിയിലേക്ക് ഒന്ന് വരാമോ? ഓക്കെ, പ്ലീസ് ഉപയോഗിച്ച് നമുക്കിത് പറയാം. ബട്ട് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ പൊളൈറ്റ് ആയിട്ട് എങ്ങനെ ഇത് ചോദിക്കാം? ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റും. എൻ്റെ കൂടെ ഒന്ന് അങ്ങാടിയിലേക്ക് വരാമോ? ആദ്യം ഒന്ന് നിങ്ങൾ പറഞ്ഞു നോക്കുക, എന്നിട്ട് മൈക്ക് ഓപ്പൺ ചെയ്ത് ലൗഡിൽ പറയാം. Yes, come on. ഒരു മിനിറ്റ് മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞോളൂ. Yes.
I wonder if you could come with me to the market.
Yes. Okay. Next.
I wonder if you could come with me.
Yes. Okay. Lathi പറഞ്ഞോളൂ. ലതി പറഞ്ഞോളൂ. രഹന അടുത്തത്.
I wonder if you could come to the market with me.
Okay. Next.
I wonder if you could come with me to the market.
Okay. Could എന്നാണ് കേട്ടോ. Could, if you could. Okay. Yes. Next.
I wonder if you could come with me to the market.
Okay. Very good.
I wonder if you could come with me to the market.
I wonder if you could come with me to the market. Perfect. Okay. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് എന്ത് കാര്യവും ഇംഗ്ലീഷിൽ റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിനുള്ള പ്രാക്ടീസാണ് ഇന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ആഴ്ച പുതിയൊരു ടോപ്പിക്കുമായി രസകരമായ മറ്റൊരു മൊഡ്യൂളുമായി വീണ്ടും കാണാം. അതുവരെ good bye. Thank you for joining and let's Let's stop this session.